അതുകൊണ്ടൊരിക്കലും ഒരു തളർച്ച വരുമ്പോഴേക്കും ആകെ തളർന്നു ഇനി എണീക്കൂല എന്ന് പറയരുത് എന്നാണ്. ഒരു രോഗിയെക്കുറിച്ച് പോലും അങ്ങനെയല്ലേ നബി തങ്ങൾ പറഞ്ഞത്. ഒരാൾ പാരലൈസ് ആയിട്ട് കിടക്കുക, സ്ട്രോക്ക് വന്നു, ഡോക്ടർമാരൊക്കെ മരുന്ന് മരുന്ന് കൊടുത്തിട്ട് പറഞ്ഞു നടക്കൂല, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ സമയം വൈകിപ്പോയി, ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ കൊടുക്കായിരുന്നു, പക്ഷേ ഇത്ര ഫ്രീക്വൻസിൻ്റെ ഉള്ളിലായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ആ രോഗിയുടെ മുമ്പിൽ വെച്ച് എന്താ ഇപ്പം ചെയ്യലേ, നിങ്ങൾ എണീക്കൂല എന്നപ്പോൾ ഡോക്ടർ പറയണത്, അതിലൊന്നും വിഷമിക്കണ്ട കേട്ടോ, അങ്ങനെയൊന്നും പറയരുത്. എന്താ പറയേണ്ടത്? അള്ളാഹുവല്ലേ ശിഫ നൽകുന്നത്. ഇഞ്ചക്ഷൻ വെച്ചാലും ഇല്ലെങ്കിലും സർജറി ചെയ്താലും ഇല്ലെങ്കിലും അള്ളാഹുവിനെ എണീപ്പിച്ച് നിർത്താൻ പറ്റുമല്ലോ. അള്ളാഹു ഖാദിറല്ലേ, നമുക്ക് ദുആ ചെയ്യാലോ, സ്വദഖകൾ ചെയ്യിൻ, ദാനധർമ്മങ്ങൾ ചെയ്യിൻ, അമൽ സ്വാലിഹാത്ത് മുൻനിർത്തി നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹു സാധിപ്പിച്ചു തരും, അള്ളാഹു ശിഫ തരും എന്ന് തന്നെ പറയാവൂ ഏത് രോഗികളോടും. കാരണം ഫഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. ദുആ ചെയ്ത ഉസ്താദിന്റെ ദുആയിൽ ഞാനത് കേട്ടു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ നാവിലൂടെ അള്ളാഹു മഹാന്റെ ഒരു വാക്കുദ്ധരിക്കുകയാണ്, എൻ്റെ റബ്ബാണ് ഞാൻ രോഗിയായാൽ എനിക്ക് ശിഫ നൽകുന്നത്, ശിഫ നൽകുന്നത് അള്ളാഹുവാണ്. ഡോക്ടർമാർ ഞങ്ങളുടെ കയ്യിൽ ഇതിന് മരുന്നില്ല എന്ന് പറഞ്ഞാലും, മരുന്ന് ഈ ബോഡിയിലേക്ക് ഏൽക്കുന്നില്ല എന്ന് പറഞ്ഞാലും, ഞങ്ങളെ കൊണ്ട് ട്രീറ്റ്മെന്റ് സാധ്യമല്ല എന്ന് പറഞ്ഞാലും, ഫഹുവ യശ്ഫീൻ, എനിക്ക് ശിഫ നൽകുന്നത് അള്ളാഹുവാണ് എന്ന് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം. അംബിയാഇന്റെ ആ ഒരു തത്വമാണ് മുഅ്മിനീങ്ങൾ കൈപിടിക്കുന്നത്. ചികിത്സിക്കണം, തദാവോ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ മരുന്ന് കഴിക്കണം. ഫഇന്നല്ലാഹ ലം യദഅ ദാഅൻ ഇല്ലാ വവളഅ ലഹു ദവാഅ, അള്ളാഹു ഏതൊരു മരുന്നിനും ഏതൊരു രോഗത്തിനും മരുന്ന് വെച്ചിട്ടുണ്ട്. അലിമഹു മൻ അലിമ വജഹിലഹു മൻ ജഹില, ആ മരുന്നറിയുന്നവർക്കറിയാം ഏതാണ് മരുന്നെന്ന്, അറിയാത്തവർക്കറിയില്ല. പക്ഷേ മരുന്നില്ലാത്ത ഒരു രോഗവും ഈ ലോകത്തിലില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ചികിത്സിക്കണം, ചികിത്സിക്കണം. തദാവോ യാ ഇബാദല്ലാഹ്, ഡോക്ടറെ പോയി കാണണം എന്ന് ഹബീബായ നബി തങ്ങൾ തന്നെയാ പറഞ്ഞത്. പക്ഷേ അതൊരു സബബാണ്. ശിഫ നൽകുന്നത് ഡോക്ടറാണോ? അല്ല, ആളൊരു കാരണക്കാരനാണ്. അങ്ങനെ ഡോക്ടർമാർ മരിക്കാൻ പാടില്ലല്ലോ, ഒരു മരിക്കലില്ലേ, ഒരു അസുഖം വരുന്നില്ലേ? എന്തേ? ശിഫ അള്ളാഹുവിന്റെ കയ്യിലാണ്. ഗുളിക കുടിക്കുമ്പോൾ ഈ ഗുളിക കൊണ്ടാണ് മാറട്ടെ, അങ്ങനെയല്ല. അള്ളാഹുവെ ഞാൻ ഗുളിക കുടിക്കുകയാണ്, മാറ്റിത്തരുന്നവൻ നീയാണ് റബ്ബേ, ബിസ്മില്ലാ. അങ്ങനെ മരുന്ന് കുടിക്കേണ്ടത്.
ആ ഡോക്ടർ മരുന്ന് കുടിച്ചാണ് മാറും, വേറെ ഡോക്ടറായാൽ മാറൂല, അല്ലെങ്കിൽ ആ മെഡിക്കൽ ഷോപ്പിലെ മരുന്നുകൊണ്ടേ മാറുള്ളൂ, ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണെങ്കിലേ മാറുള്ളൂ. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. സബബുകളാണ്, അതതിൻ്റെ കാരണമാണ്. അള്ളാഹ് ശിഫ വിധിച്ചിട്ടുണ്ടോ? വിധിക്കും. ഇല്ലേ? ഡോക്ടർ പറയും മരുന്നൊന്നും ഫലിക്കണില്ല. എന്തു തന്നെയായാലും ഒരു രോഗിയോട് പോലും നിരാശയിൽ പറയരുത്. തൊണ്ണൂറ്റൊമ്പത് വയസ്സായ ഉമ്മയാണ്, വയസ്സായി കിടക്കുകയാണ്. എന്താ തോരക്കേണ്ടത്? വല്യമ്മാനെ നല്ല നിലക്ക് മരിപ്പിക്കണേന്നാ? അല്ല, വല്യമ്മാക്ക് ശിഫ കൊടുക്കണേന്നാ തോരക്കേണ്ടത്. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ, ആഫിയത്ത് കൊടുക്കണേ, അങ്ങനെ തോർക്കാവൂ. നമ്മളൊരു എൺപത് എൺപത്തഞ്ചാണ് കഴിഞ്ഞാൽ പിന്നെ ദുആ, അതെ തീരെ വയ്യ പ്രായമായിക്കണേ, പിന്നെ എനിക്ക് നടന്നിട്ടൊക്കെ കുറേ കാലമായി, ഇപ്പൊ കിടപ്പാണ്, നല്ല നിലക്കണ്ട് പോയി കിട്ടാൻ വേണ്ടി ഈമാൻ കിട്ടി സലാമത്താകാൻ തോരന്നൊക്കെയെന്ന് പറയും. അത് തോരക്കണം, പക്ഷേ മരിക്കാൻ വേണ്ടി തോരക്കരുത്. എന്നാണോ മരിക്കണത് അള്ളാഹു അപ്പൊ ഈമാൻ കൊടുക്കണേ, അല്ലെങ്കിൽ ഈമാൻ സലാമത്തായി കൊടുക്കണം. പക്ഷേ ഏതൊരു രോഗിക്കും ശിഫ കിട്ടണം. മരിക്കുമ്പോൾ അങ്ങ് രോഗിയായിട്ട് തന്നെ മരിക്കണമെന്നൊന്നുമില്ലല്ലോ, ആഫിയത്തിന് മരിച്ചൂടെ? അള്ളാഹുവിനോട് ശിഫായിനെ ചോദിക്കണം. ഒരു പക്ഷേ ആ ശരീരത്തിന് നൂറ്റി ഇരുപത് വയസ്സ് വരെ അള്ളാഹ് ആയുസ് ചെയ്തിരിക്കണമെങ്കിൽ നമുക്കറിയാൻ പറ്റുമോ? അതുകൊണ്ട് പ്രായമായി വയ്യാണ്ടായി ഇനി എണീക്കൂല, അതൊക്കെ നമുക്ക് തോന്നുകയാണ്. അള്ളാഹുവിൻ്റെ ഖലായിൽ ചിലപ്പോൾ മറിച്ചാണെങ്കിലോ. അതുകൊണ്ട് ശിഫ കൊടുക്കണേന്നേ തോർക്കാവൂ. എന്തല്ല ഞാൻ മരിപ്പിക്കണേ, എല്ലാവരും കുഴങ്ങിക്കിട്ട് നോക്കിയിട്ട് ഇനി ആവുന്നില്ല, നോക്കാനൊന്നും ആളില്ല, പഠിച്ചവനെ വേഗം കൊണ്ടുപോയിക്കോട്ടെ, അങ്ങനൊന്നും പറയരുത്. നാളെ നമുക്ക് ഈ അവസരം വരുന്നു ആലോചിക്കുക. ഞങ്ങളിങ്ങനെ ഉഷാറായി ബോധമില്ലാണ്ട് കിടക്കുക. അപ്പോൾ അടുത്തുനിന്ന് തന്നെ കുട്ടി വരാം, അമ്മ വാപ്പാനെ വേഗം കൊണ്ടുപോകാൻ വേണ്ടി വരുന്നൂടെ, എത്ര കാലമായി ഈ കടത്തം കിടക്കണ വാപ്പ വല്യപ്പ എന്ന് പറയുമ്പോൾ പടച്ചോനെ എൻ്റെ കുട്ടി പറയണ കേട്ടോ. നിങ്ങൾക്ക് തിരിച്ചു പറയാൻ കഴിയാത്തൊരു രംഗമുണ്ടാവും. ഇത് കേൾക്കുന്നുണ്ട്, ബോധമുണ്ട്. കുട്ടിയെ പറയല്ലേ വാപ്പക്ക് മരിക്കാനൊന്നും പൂതിയായിട്ടില്ല എന്ന് തിരിച്ചു പറയാൻ കഴിയാത്തൊരു നേരം എന്തൊരു വിഷമായിരിക്കും. അതുകൊണ്ട് രോഗിക്ക് പോലും പ്രതീക്ഷയാണ് കൊടുക്കേണ്ടതെന്നാണ്. മരിക്കാൻ തോർക്കണം അപ്പെന്നറിയോ? ഒരു നിയമം വന്ന് നിസ്കരിക്കാൻ പറ്റൂല, നോമ്പെടുക്കാൻ പറ്റൂല, ദീനനുസരിച്ച് ജീവിക്കാൻ പാടില്ല. അങ്ങനെ ശർഈയായ നമ്മുടെ ബാധ്യതകൾ പോലും ചെയ്യാൻ കഴിയാത്ത വിധം ഒരു മുസീബത്ത് വന്നാൽ അപ്പതോർക്കണം, അള്ളാഹുവേ ജീവിതം ഖൈറാണെങ്കിൽ ജീവിപ്പിക്കണമേ, മരണം ഖൈറാണെങ്കിൽ മരിപ്പിക്കണമേ. അത് അപ്പളേ തോർക്കാവൂ.